ഗൈസ്, ഇത് ചെങ്ങന്നൂർ കോട്ടയം റൂട്ടിലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് കുറച്ച് കറക്കമൊക്കെ ആയിട്ട് പുറത്ത് പോയ സമയത്ത് ചെങ്ങന്നൂർ വഴി വന്നപ്പോഴാണ് ദേനടാ ചേട്ടായിക്ക് ആ സമയത്ത് ഒരു കോള് വന്നു.
ഒത്തിരിയായി, ടൈമില്ലല്ലോ. ഒന്നുമില്ല.
അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കോൾ ചെയ്യില്ലെന്നുള്ള വെച്ചിട്ട് നമ്മൾ വണ്ടി സൈഡിലോട്ട് ഒതുക്കി കോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കിഡ്സിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ ഞാൻ ഇവളോ എന്ത്? അത് വേണ്ട. ആണ്ടെ എന്തോ കുഞ്ഞുങ്ങളെ എന്തോ മേടിച്ചേക്കുന്നത് കാണിച്ച്. ചെന്ന് മേടി, ചെന്ന് മേടി,
അത് കണ്ടപ്പോൾ കുഞ്ഞിക്കിളി എന്തോ ചെയ്തു, ഓടി അങ്ങ് ഇറങ്ങി.
ചെന്ന് മേടിക്ക്.
ആ അപ്പോൾ കുഞ്ഞിക്കിളി അവിടെ ചെന്ന് എല്ലാ ആ വണ്ടിയിലും എല്ലാം കയറി. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കയറിയില്ലേ, നമ്മുടെ സബ്സ്ക്രൈബറാണ് അവിടുത്തെ ആ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു, ആ മോള് കേട്ടോ.
എന്ത് എന്ത് കാണിച്ച്? എന്നാ എന്നാ വേണ്ടേ? അത് മേടിക്കാം, ഇത് മേടിക്കാം. ആദ്യം പൂച്ചക്കുഞ്ഞിനെ മേടിക്കും.
ആ മോള് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ thank you so much. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കുറേ കളിപ്പാട്ടം വേണം നമ്മുടെ കുഞ്ഞിക്കിളി ബഹളം ഉണ്ടാക്കി.
എന്നാ ഇത് പിടിച്ചോ.
അങ്ങനെ അങ്ങനെ നോക്കി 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 ഒരുമാതിരി ഡോറയും ബാർബിയൊക്കെ കുഞ്ഞിക്കുള്ളതും കൊണ്ട് കുഞ്ഞിക്കിളിക്ക് കണ്ടപ്പം ഒരു പൂച്ചേനെ മതി പറഞ്ഞു. എന്ത് നമ്മൾ മേടിച്ചേ?
ഏത് ഏത് ഏത്?
മിയാമിയെ മേടിച്ച് കുഞ്ഞിക്കിളി.
അത് മതിയോ? അതിനെത്രയാ മീന്?
അപ്പം ദേണ്ടടാ വേറൊരു ഒരു കളിപ്പാട്ടം കണ്ട് അതും വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചു. രസം എന്താ അറിയാമോ, മറ്റേത് മേടിച്ച് ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിക്കിളിക്ക് 1 2 3 എന്ന് കളിക്കാൻ വേണ്ടിയുള്ള സാധനം അത് മതി എന്ന് പറഞ്ഞു. അതിന് വെറും 100 രൂപയുള്ളൂ. പക്ഷേ ഇതപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുമില്ല. അങ്ങനെ അത് മേടിച്ച്
ബാ ബാ ബാ, നമുക്ക് പോവാം. അത് വേണ്ട നമുക്ക്. ബാ ബായ് പറഞ്ഞത്.
ആ കുഞ്ഞിക്കിളി വണ്ടി ഓടിച്ചു.
എന്നാ അത് കൊടു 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 കൊടുക്കുന്നു. ഞാൻ തരാം പൈസ.
അപ്പം ഞങ്ങളവിടെ സാധനമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി.
വേണ്ട വേണ്ട വേണ്ട. എത്ര? 100-ഓ?
ബില്ലൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമായിരുന്നു.
മേടി മേടി.
അപ്പം നമ്മൾ കുഞ്ഞിക്ക് മിയാമിയെ മേടിച്ചു, എല്ലാം മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. Thank you. ഈ പൂച്ചേനെ നിനക്ക് ഇഷ്ടപ്പെട്ടു? ഇത് മതിയോ? ആദ്യം അത് പറഞ്ഞില്ല.
ആദ്യം നീ എനിക്കത് പറയാൻ മേലായിരുന്നോ? എല്ലാം എടുത്ത് ഞാൻ പറയാം, നീ പൂച്ചക്കുഞ്ഞിനെ വേണ്ടെന്ന്.
അച്ഛനെ കാണിച്ചു, വീഡിയോക്കകത്ത് കാണിച്ചു, കാണിക്കേ, അച്ഛൻ കാണിച്ചു, പിടിച്ചോ, കാണിക്കേ.
കാണിച്ചേ കാണിച്ചേ.
അച്ഛൻ വീഡിയോ എടുക്കുവോ? ഇത് കാണിക്കേ. കുഞ്ഞ് അങ്ങോട്ട് നോക്ക്. പൂച്ച വേണ്ടേ? നമ്മ പിടിച്ചോളാം. വണ്ടിക്കകത്തിരുത്താമേ. പിടിച്ചു. ഇതെന്നാ?
ചുമ്മാ ഇതിലെ പോയ ഞങ്ങള്. എന്റെ പൊന്നു, ഈ കുഞ്ഞിക്കിളി കാരണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കേണ്ടതായിട്ട് വന്നു.
ഒരു കോള് വന്ന് എടുക്കാൻ പോയി ഞങ്ങള് നിർത്തിയ റോഡ് സൈഡില്.
നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ആരായിരിക്കും. നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ച, ഞാൻ ഈ കടയുടെ വാതിക്കെ കൊണ്ടൊന്ന് നിർത്തി.
നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ, അവര് കടയിലാ.
എന്റെ കയ്യിൽ നിന്ന് 600-700 രൂപയോളം നഷ്ടമായി പോകും ഈ കുഞ്ഞിക്കിളി കാരണം. എന്താ മേടിച്ചതുകൊണ്ട് ഒരു പൂച്ചക്കുഞ്ഞും എല്ലാം മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവക്ക് ഇത് മതി എന്ന് പറഞ്ഞു.
മിയാമിയ. 100 രൂപയുടെ സാധനം ഇത് ബില്ല് മേടിച്ച്. ഉമ്മ കൊടുക്ക്.
കണ്ടോ?
വേണ്ട.
അപ്പൊ ശരി, വീണ്ടും ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ടാറ്റാ.